ഇത് എനിക്ക് ഒരു നീതി കിട്ടണം എന്നുള്ളതാണ്. ഇതിൽ എനിക്ക് നീതി കിട്ടണം. പിന്നെ ഇനി ഇങ്ങനെ വേറെ ആർക്കും ഇങ്ങനെ സംഭവിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള. അതുമാത്രമല്ല, അതിപ്പോൾ ഇനി സീനിയോറിറ്റി നഷ്ടപ്പെടുന്നതാണ് ഇത്. ഇത് പോസ്റ്റ് ഓഫീസിൽ പോസ്റ്റ്മാൻ്റെയും മറ്റേ അനാസ്ഥ കാരണം മൂലമാണ് ഇങ്ങനെയുള്ളൊരു സംഗതി നടക്കുന്നത്. നമുക്ക് എംപ്ലോയ്മെൻറ്റ് തിരിച്ചു പോയി. ഇതിനു മുമ്പും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
ഇതിനു മുമ്പ്
ഇതിനിങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഇത് അത് ജോലി സംബന്ധമായ.
നമസ്കാരം. ഈ കണ്ണുനീര് എങ്ങനെയാണ് നമുക്ക് കാണാതിരിക്കാൻ കഴിയുക? ഒരു ജോലി ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ സ്വപ്നമാണ്. അംഗവൈകല്യമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ആ ജോലി വെല്ലുവിളി തന്നെയാണ്. ഒരു കുടുംബത്തിൻ്റെ അത്താണിയായി മാറേണ്ട മുഹമ്മദ് സാദിഖിൻ്റെ ഇന്നത്തെ അവസ്ഥ അത്തരത്തിൽ ഉള്ളതാണ്. ഒരുപാട് കഷ്ടപ്പെട്ട് PSC പരീക്ഷ എഴുതി ഒരു ജോലിക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന പതിനായിരക്കണക്കിന് ഒരാളായിരുന്നു ഇന്നലെ വരെ മുഹമ്മദ് സാദിഖ്. എന്നാൽ ഇന്ന് കിട്ടിയ ജോലി ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ അനാസ്ഥ മൂലം ജോലി നഷ്ടപ്പെട്ട ഒരു തൊഴിൽ രഹിതനാണ്. ജോലി മാത്രമല്ല, ഇപ്പോൾ സാദിഖിന് നഷ്ടപ്പെട്ടത് സ്വന്തം ജീവിതം തന്നെയാണ്. പോസ്റ്റ് ഓഫീസിലേക്ക് ഇദ്ദേഹത്തിന് വേണ്ടി എത്തിച്ചേർന്ന ഓഫർ ലെറ്റർ ഇദ്ദേഹത്തിന് കിട്ടാൻ ഒരുപാട് സമയം വൈകി. വൈകാനുള്ള കാരണം പോസ്റ്റ് ഓഫീസ് ജീവനക്കാരുടെ അനാസ്ഥയും. അതിന് ഈ പാവം സാദിഖും കുടുംബവും എന്തു പിഴച്ചു? സാദിഖ് നമ്മോട് ആ കാര്യങ്ങൾ വിശദീകരിക്കും.
19-നായിരുന്നു ഇൻ്റർവ്യൂ. പക്ഷേ എനിക്ക് കിട്ടിയത് 23-ാം തീയതിയാണ് കിട്ടിയത്. 22-ാം തീയതിയാണ് ഇത്. നമ്മുടെ രണ്ട് പള്ളിക്കരയിലെ രണ്ട് പോസ്റ്റ് ഓഫീസാണുള്ളത്. ഒന്ന് പാക്കത്തും പിന്നെ മെയിൻ ആയിട്ടുള്ളത് പള്ളിക്കരയാണ്.
പള്ളിക്കരയാണ്.
അപ്പോൾ 13-ാം തീയതിയാണ് പള്ളിക്കരയിൽ വന്നെത്തിയത്.
ഇത് 22-ാം ശേഷം 22-ാം തീയതിയാണ് ഇത് പാക്കത്തേക്ക് നമ്മുടെ അയച്ചത്.
പാക്കത്തേക്ക് എത്തിയത് എന്നായിരുന്നു നിങ്ങളുടെ ഇന്റർവ്യൂ ഡേറ്റ് എന്നായിരുന്നു നിങ്ങളുടെ?
അപ്പോൾ 23-ാം തീയതി 19-ാം തീയതിയായിരുന്നു. 19-ാം തീയതി 11 2019.
19-ാം തീയതി. 19-ാം തീയതി ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യേണ്ട സാദിഖിന് ആ ഓഫർ ലെറ്റർ 13-ാം തീയതി പള്ളിക്കര പോസ്റ്റ് ഓഫീസിലെത്തുന്നു. എന്നാൽ ഇദ്ദേഹത്തിൻ്റെ കയ്യിലെത്തുന്നത് 23-ാം തീയതി. അപ്പോഴേക്കും ആ ജോലി അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടിരുന്നു.
പിന്നെ 23-ാം തീയതി എനിക്ക് ഇത് പാക്കം പോസ്റ്റ് ഓഫീസിൽ നിന്ന് ലെറ്റർ വന്നു. തിങ്കളാഴ്ച തന്നെ എത്തിയിട്ട് കൈപ്പറ്റണമെന്ന് പറഞ്ഞു. അങ്ങനെ പോയി. പയ്യന്നൂരിൽ നിന്നാണ് ഞാൻ ഉണ്ടായിന്. അപ്പോൾ പയ്യന്നൂരിൽ നിന്ന് വന്നിട്ട് ഇങ്ങോട്ട് വന്നിട്ട് ഇവിടുന്ന് കൈപ്പറ്റി ഞാൻ നേരെ പയ്യന്നൂരിലേക്ക് പോയി.
പയ്യന്നൂരാണോ താങ്കൾ ഇപ്പോൾ താമസിക്കുന്നത്?
ഭാര്യ വീട്ടിലാണ് ഇപ്പോൾ താമസിക്കുന്നത്.
ഭാര്യ വീട്ടിലാണ് താമസിക്കുന്നത്.
പോവുകയും ചെയ്യും വരികയും ചെയ്യും. അങ്ങനെ വന്നുകൊണ്ടും പോയിക്കൊണ്ടും അങ്ങനെ.
നിങ്ങളുടെ ലെറ്റർ എത്തേണ്ട യഥാർത്ഥ പോസ്റ്റ് ഓഫീസ് ഏതായിരുന്നു?
സാധാരണ നമുക്ക് വരുന്നത് പള്ളിക്കര വന്നിട്ടാണ് പാക്കം വരുന്നത്. സാധാരണ ഈ പോസ്റ്റ് നമ്മൾ എപ്പോഴും ഒരു സീലുണ്ടാവും, ഇവിടുത്തെ സീൽ എപ്പോഴും ഉണ്ടാവും. അപ്പോൾ അതിന് ശേഷമാണ് പാക്കത്തേക്ക് വരുന്നത് സാധാരണ. അപ്പോൾ 2014 മുതലാണ് എനിക്ക് ഇൻ്റർവ്യൂ വരാൻ തുടങ്ങിയത്.
അതിനുശേഷമാണ്
അത് ഒരു പ്രാവശ്യം എനിക്ക് സെക്കൻഡ് റാങ്ക്
സെക്കൻഡ് റാങ്ക് കിട്ടിയിരുന്നു.
കിട്ടിയിരുന്നു. അതിന് പിന്നെ ജോലിയൊന്നും കിട്ടിയില്ല. 4 വർഷമായി ജോലിയില്ലാണ്ട് ജീവിക്കുന്നു. വളരെ ദുരിതാവസ്ഥയിലാണ് ഇപ്പം ഞാൻ ഉള്ളത്. മുമ്പും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
ഇതിനു മുമ്പും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
ഇതിനിങ്ങനെ സംഭവിച്ചില്ല. അത് ജോലി സംബന്ധമായതല്ല, അതുകൊണ്ട് മൈൻഡൊന്നും ചെയ്തിട്ടില്ല. അത് അന്ന് എനിക്ക് ശരിക്കും ഇത് എന്താണെന്നുള്ളത് ഇപ്പം എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല.
അന്നെന്തായിരുന്നു സംഭവിച്ചത്?
അതുകൊണ്ട് ഞാൻ അന്ന് മൈൻഡ് ചെയ്തില്ല. ഇന്ന് ഒരു ജോലിൻ്റെ ഒരു കാര്യമായതുകൊണ്ട് ഞാൻ കൂടുതൽ
എന്താണ് യഥാർത്ഥത്തിൽ ഇങ്ങനെ സംഭവിക്കാനുള്ള ഒരു കാരണമായിട്ട് സാധിക്കുന്ന എന്താണ് തോന്നുന്നത്?
പരിഗണിച്ചു. ഇത് പോസ്റ്റ് ഓഫീസിൽ പോസ്റ്റ്മാൻ്റെയും മറ്റേ അനാസ്ഥ കാരണം മൂലമാണ് ഇങ്ങനെയുള്ളൊരു സംഗതി നടക്കുന്നത്, ഇങ്ങനെയുള്ളൊരു സംഗതി ഉണ്ടാവുന്നത്, ഇങ്ങനെയൊരു പിഴവ് സംഭവിക്കുന്നത്.
ഞങ്ങൾ പള്ളിക്കര പോസ്റ്റ് മാസ്റ്ററോട് ബന്ധപ്പെട്ടപ്പം അവർ പറഞ്ഞത് അതിനകത്ത് PO Pakkam ഇല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. എന്തുകൊണ്ടാണ് അങ്ങനെ?
അത് എനിക്കറിയില്ല. അത് അവരെ എന്താന്ന് എനിക്ക് അതിൻ്റെ പറ്റിയ
സാധാരണ നിങ്ങൾ ലെറ്റർ വരുമ്പോൾ അതുപോലെ കൊടുക്കാറുണ്ടോ? ഇതേ അഡ്രസ്സിൽ തന്നെ സാധാരണ വരാറുണ്ടോ?
വരാറുണ്ട്. എല്ലാ ഇതിലും നമുക്ക് ലെറ്റർ വരാറുണ്ട്.
ഇതേ രീതിയിൽ ഇതേ അഡ്രസ്സിൽ തന്നെ വരാറുണ്ട്,
അത് 19-ാം തീയതി എൻ്റെ അനിയനും വന്നിരുന്നു, ഇൻ്റർവ്യൂ വന്നിരുന്നു, ഇതേ അഡ്രസ്സിൽ തന്നെ വന്നിരുന്നു.
ഇതേ അഡ്രസ്സിൽ തന്നെ. നിങ്ങൾ അന്വേഷിച്ച് നോക്കിയിരുന്നില്ല ഇതിനു മുമ്പ് പോലും ഇവിടെ വന്നിട്ട് അന്വേഷിച്ച് നോക്കിയായിരുന്നു?
ഇല്ല, നമുക്കങ്ങനത്തെ ഒരു ഇത് അവസ്ഥ വന്നിട്ടില്ല. ഇത് ജോലി സംബന്ധമായിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവിക്കുന്നത്.
അല്ല, ഇങ്ങനെ ഒരു ലെറ്റർ വരുന്നതിന് മുമ്പ് ഈ ജോലിനെ കുറിച്ചുള്ള അത് കിട്ടാനുള്ള സാധ്യത ഉണ്ട് എന്നോ അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ട് ഇത് കിട്ടാൻ വൈകുമ്പോൾ ഇവിടെ പോസ്റ്റ് ഓഫീസിൽ വന്നിട്ട് അതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നോ?
ഇല്ല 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 ഉണ്ടായിരുന്നില്ല.
അന്വേഷിച്ചിട്ടുണ്ടായിരുന്നില്ല. താങ്കളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്താണ്?
SSLC ആണ്.
SSLC ആണ്.
തന്നെയാണോ സാദിഖ്?
അതെ.
അതെ. ആരൊക്കെയാണ് കുടുംബത്തിൽ ആരൊക്കെയുള്ളത്?
രണ്ട് മക്കളും ഭാര്യയും രണ്ട് മക്കളും.
മക്കൾ ചെറിയ കുട്ടികളാണോ?
ആ ശരി.
ചെറിയ കുട്ടികളാണ്. കണ്ണു നനയാതെ നമുക്ക് ഈ സാദിഖിൻ്റെ കഥ അറിയാൻ സാധിക്കില്ല. ശമ്പളം വാങ്ങി ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലം ഇദ്ദേഹത്തിന് നഷ്ടപ്പെട്ടത് ഇദ്ദേഹത്തിൻ്റെ ജോലി മാത്രമല്ല, ഒരു കുടുംബത്തിൻ്റെ അത്താണിയായി മാറേണ്ട സാദിഖിൻ്റെ ജോലി നഷ്ടപ്പെട്ടതിൽ കൂടി ഒരു കുടുംബം തന്നെ അനാഥമാവുകയാണ്. ഒരു വലിയൊരു ചോദ്യമാണ് നമുക്ക് മുമ്പിലുള്ളത്, ആരാണ് ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ ഇന്നത്തെ ദയനീയ അവസ്ഥയ്ക്ക് കാരണമെന്ന്?
എൻ്റെ ഒരു കുട്ടി ഓപ്പറേഷൻ ആയിട്ട് ഇത് ഉള്ളതാണ്. ഇപ്പോൾ ഓപ്പറേഷൻ ആയിട്ട് ആ ഒരു 6 വർഷമായി. ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ ജീവിക്കുന്നത്.
ഓപ്പറേഷനായിട്ട് ഈ ഒരു ജോലി
പലവട്ടം ഞാൻ ഇത് ജനസമ്പർക്ക പരിപാടിയിലും മറ്റ് പല സന്ദർഭത്തിലും കൊടുത്തിരുന്നു. അതിനെ പറ്റൊന്നും ഒരിക്കലും നമുക്ക് എംപ്ലോയ്മെൻറ്റ് തിരിച്ചു പോയി. അപ്പോൾ അവർ വിളിച്ചിട്ട് പറഞ്ഞ് നിങ്ങൾ മറ്റേ ഇത് നിങ്ങൾ ആരോടത്ത് പരാതി കൊടുത്താലും നമുക്ക് വരും തന്നെ ചെയ്യുമെന്ന് പറഞ്ഞ് അവർ പറഞ്ഞെന്ന് പോയപ്പോൾ അങ്ങനെ പറഞ്ഞു.
പോയോ? ഇത് ശരിക്കും നിങ്ങൾ PSC പരീക്ഷ എഴുതിയിട്ട് കിട്ടിയതാണോ, അല്ല
അല്ലല്ല, ഇത് എംപ്ലോയ്മെൻറ്റ് മുഖാന്തരം കിട്ടിയതാണ്.
എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് മുഖാന്തരം വന്നിട്ടുള്ള ഒരു അപ്പോയിൻമെൻറ്റാണ്?
മുഖാന്തരം വന്നിട്ടുള്ള ഒരു അപ്പോയിൻമെൻറ്റാണ്
ഇതെങ്ങനെ കോൺട്രാക്ട് ബേസ് ആണോ? അപ്പോൾ
അത്.
ഒരു വർഷത്തേക്ക് അങ്ങനെയുള്ള കോൺട്രാക്ട് ബേസിലാണോ, അല്ല സ്ഥിരമായിട്ടുള്ള അപ്പോയിൻമെൻ്റ് ആണോ?
അല്ല, സ്ഥിരമായിട്ട് 2014 തുടങ്ങിയതാണ്.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ നിങ്ങൾക്ക് വന്നിട്ടുള്ള ഓഫർ ഉണ്ടല്ലോ, ഇത് ഏത് മേഖലയിലെ ജോലിക്കാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്?
ആ, അത് പട്ടിക വികസന ഓഫീസിലാണ് ഈ ജോലി വന്നിട്ടുള്ളത്.
എന്തായിട്ട്?
മറ്റേ LD ക്ലർക്കായിട്ട്.
LD clerk. ഞാൻ ചോദിക്കുന്നത് അത് തന്നെയാണ്.
LD clerk.
ഇത് നിങ്ങളുടെ ഈ പോസ്റ്റ് ഇപ്പം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുള്ള ജോലി നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കേണ്ടതാണോ, അല്ല ഈ പറയുന്ന താൽക്കാലിക അടിസ്ഥാനത്തിൽ ലഭിക്കേണ്ട ജോലിയാണോ?
അത് എങ്ങനെ കിട്ടിയാലും സന്തോഷമാണ്.
അല്ല, ശരിക്കും എന്താണ് ഈ ജോലി?
ഇപ്പം
ശരിക്കും ഞാൻ ചോദിക്കുന്നത് LD clerk.
LD clerk
ഞാൻ ചോദിക്കുന്നത് PSC മുഖേന നമ്മൾ എഴുതുകയാണെങ്കിൽ അത് സ്ഥിരപ്പെടും, ജീവിതകാലം വരെ സ്ഥിരപ്പെടും.
സ്ഥിരപ്പെടും. ഓക്കെ.
ഈ ഇപ്പം നേരത്തെ നിങ്ങൾ പറഞ്ഞ പോലെ എംപ്ലോയബിലിറ്റി സെൻറ്റർ മുഖേനയാണ് എന്നുണ്ടെങ്കിൽ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് ഒരു വ്യക്തത വരുത്താൻ വേണ്ടിയിട്ട്, ഇത് സ്ഥിരമായിട്ട് നിങ്ങൾക്ക് കിട്ടേണ്ട ജോലിയാണോ അല്ലെങ്കിൽ കേവലം ഒരു വർഷത്തേക്കോ 2 വർഷത്തേക്കോ
ആ, അല്ല, 6 മാസത്തേക്കാണ് ഈ ജോലി കിട്ടുന്നത്.
6 മാസത്തേക്കുള്ള കോൺട്രാക്ട് ബേസ്,
6 മാസത്തേക്ക്. അത് മുമ്പ് കോടതിയിലും ഞാൻ ഇത് കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തിട്ടുണ്ട്.
അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കിട്ടിയത്.
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് കോടതിയിൽ പോകാൻ സാധിച്ചിട്ടില്ല, പല തടസ്സങ്ങളുള്ളത് കൊണ്ട് സാധിച്ചിട്ടില്ല.
സാധിച്ചിട്ടില്ല.
താങ്കൾ
അതുമാത്രമല്ല, അതിപ്പോൾ ഇനി സീനിയോറിറ്റി നഷ്ടപ്പെടുമെന്നാണ് ഇത് പറഞ്ഞു വരുന്നത്. അതിൻ്റെ യഥാർത്ഥ എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ അങ്ങനെയാണ് പറഞ്ഞു വരുന്നത്, സീനിയോറിറ്റി നഷ്ടപ്പെടും എന്നുള്ളതാണ്.
താങ്കൾ ജന്മന ഈ ഡിസേബിലിറ്റി ഉള്ള ആളാണോ, അല്ല ജീവിതത്തിൽ എന്തെങ്കിലും സംഭവിച്ചിട്ട് അങ്ങനെ ആയതാണോ?
അല്ലല്ല, ഇത് ചെറുപ്പത്തിൽ ചെറിയൊരു തോതിലുണ്ടായിരുന്നു. പിന്നീടാണ് ഓരോ 10 വർഷം കൂടുമ്പോഴത്തേക്ക് അത് പിന്നെ കൂടിക്കൊണ്ട് പോകുന്ന ഒരവസ്ഥയാണ് ഇത് മസ്കുലർ ഡിസ്ട്രോഫി എന്ന് പറയുന്നതിന്.
എന്താണ് ഇത് കാണുന്ന ആളുകളോട് പറയാനുള്ള സാധിക്കുന്നത്?
ഇത് എനിക്ക് ഒരു നീതി കിട്ടണം എന്നുള്ളതാണ്. ഇതിൽ എനിക്ക് നീതി കിട്ടണം.
എന്ത് തരത്തിലുള്ള നീതിയാണ് പ്രതീക്ഷിക്കുന്നത്?
നീതി കിട്ടി എന്തായാലും ഞാനത് സന്നദ്ധമാണ്.
ഒരു ജോലി അത് തന്നെയാണോ ഉദ്ദേശം?
ജോലിയും ഉദ്ദേശമാണ്. പിന്നെ ഇനി ഇങ്ങനെ വേറെ ആർക്കും ഇങ്ങനെ സംഭവിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഒരിതാണ്.
ഒരു സാമൂഹ്യ പ്രതിബദ്ധത കലർന്നിട്ടുള്ള വാക്ക് തന്നെയാണ് സാദിഖ് പറയുന്നത്. തനിക്ക് നഷ്ടപ്പെട്ട ജോലിക്കപ്പുറം ഇനി മറ്റൊരാൾക്കും ഇത്തരത്തിൽ ഒരവസ്ഥ വരാൻ പാടില്ല എന്ന സാമൂഹ്യ പ്രതിബദ്ധതയുടെ അങ്ങേയറ്റത്ത് കയറി ഈ ചെറുപ്പക്കാരന് ചിന്തിക്കാൻ സാധിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിലെ ഏറ്റവും വലിയ വസ്തുത. നമുക്ക് പ്രാർത്ഥിക്കാം, അധികാരികളുടെ കണ്ണ് തുറക്കട്ടെ. അതോടൊപ്പം ഈ പാവപ്പെട്ട ചെറുപ്പക്കാരൻ്റെ ഒരു കുടുംബത്തിൻ്റെ അത്താണിയായി മാറേണ്ട സാദിഖിനും ഒരു പക്ഷേ ഇതുമൂലമുള്ള നീതി ലഭ്യമാവട്ടെ എന്ന്. News desk, national news.